Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് miniature Anthurium plants ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള miniature Anthurium പ്ലാന്റ്സിൻ്റെ കളക്ഷനായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. അതും നിങ്ങൾക്ക് പകുതി വിലയിലാണ് കേട്ടോ തരുന്നത്. നമ്മുടെ നഴ്സറിയിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ ടു എയ്റ്റി ത്രീ ഹൺഡ്രഡൊക്കെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നമ്മൾ പകുതി വിലയ്ക്കാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്സ് കൊടുക്കാനായിട്ട് പോകുന്നത്. വൺ സെവൻറ്റി റുപ്പീസിനാണ് ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. കാരണം നമുക്ക് നഴ്സറിയിൽ നിന്ന് അങ്ങനെ ഈ ഒരു എമൗണ്ടിന് മേടിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ഏകദേശം പത്ത് കളറ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ പത്ത് പ്ലാന്റ്സായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ മേടിക്കാം. ഇല്ല ഒരെണ്ണമായിട്ട് നമ്മൾ ഡി ടി ഡി സിയുടെ കൊറിയർ വഴിയിട്ട് അയച്ചു തരും. ഇത് കണ്ടോ, നമ്മൾ സാധാരണ കാണുന്നതിനേക്കാളും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് ഇലയും പൂവൊക്കെ ഉള്ളത്. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റ്സാണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളിയാണ് കാണാനായിട്ട്. വിവിധ കളറിൽ നമുക്കിങ്ങനെ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. തൈകളാക്കി എടുക്കാനും അതിൻ്റെ ചോട്ടിൽ നിന്ന് തന്നെ പുതിയ തൈകൾ പൊട്ടി വരും. അതിനെ നമുക്ക് മാറ്റി വേറൊരു ടോപ്പിലോട്ട് മാറ്റി വെക്കാവുന്നതാണ്. അപ്പോൾ അത് ഇതാണ് ഗ്രീൻ ഷെയ്ഡും വൈറ്റും കൂടെ വരുന്നത് കേട്ടോ. ഇതിൻ്റെ പ്യുവർ വൈറ്റ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ അത് ഈ ഒരു കളറ് അത്യാവശ്യം നീണ്ടിട്ടുള്ളൊരു ഫ്ലവറാണ് കേട്ടോ ഇതിന് വരുന്നത്. പിന്നെ അതേ റെഡ് ഉണ്ട്, റെഡും പിങ്കും കൂടെ ചേർന്നിട്ടുള്ളൊരു കളറാണ്. പിന്നെ ഡ്യൂൾ കളർ വരുന്ന മൾട്ടി കളർ വരുന്നതുണ്ട്. വൈറ്റും ഒരു പിങ്ക് ഷെയ്ഡിലും ഇതിൻ്റെ തന്നെ രണ്ട് മൂന്ന് ടൈപ്പ് വരുന്നുണ്ട്. ലിവർ റെഡ് വരുന്നുണ്ട്. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള Anthurium പ്ലാന്റ്സ് കളക്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക കേട്ടോ. നിങ്ങൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു തരുന്നത്. പൂക്കളുള്ള പ്ലാന്റ് തന്നെയായിരിക്കും നിങ്ങൾക്ക് ഡിസ്പാച്ച് ആക്കുന്നത് കേട്ടോ. പ്ലാന്റ്സ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ മിക്കവാറും ഈ വീക്ക് ലാസ്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് മൺഡേ ആയിരിക്കും ഡിസ്പാച്ച് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആയിരുന്നു. നമ്മൾ കഴിഞ്ഞ തവണ കൊടുത്തിട്ടുണ്ടായിരുന്നതെല്ലാം ടു ഫിഫ്റ്റിക്കാണ് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒത്തിരി ഓർഡേഴ്സ് വന്ന് കുറേ പേർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും പ്ലാന്റ്സ് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ എല്ലാം. നല്ല അടിപൊളിയായിട്ടുള്ള കളർ ഷെയ്ഡുകളാണ് വന്നേക്കുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യാം കേട്ടോ. കുറച്ച് സെറ്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ.